Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. മുപ്പത്തിനാല് എഴുപത്തൊന്ന്, പതിനേഴ് അറുപത്, അറുപത്തിരണ്ട് എൺപത്, ഇരുപത്തിരണ്ട് അറുപത്തഞ്ച്, പതിനാല് തൊണ്ണൂറ്, പൂജ്യം മൂന്ന് അമ്പത്തിമൂന്ന്, തൊണ്ണൂറ്റെട്ട് മുപ്പത്തഞ്ച്, ഇരുപത് അറുപത്തിനാല്, മുപ്പത്തഞ്ച് അറുപത്തൊമ്പത്, ഇരുപത് പൂജ്യം ഒമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി സ്ത്രീ ശക്തി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.